ആറിലേക്ക് പായുവാൻ കൊതിച്ചിടും മാൻപേട പോൽ ഈശ്വരാ എന്നുള്ളമങ്ങേക്കായി വാഞ്ഛിച്ചീടുന്നു. നാഥാ തവ സന്നിധിയിൽ വന്നവിടുത്തെ മുഖം ഒന്നു കാണുവാനെപ്പോഴെനിക്കായീടും നൽപ്രഭോ. വൈരികൾ നിരന്തരം പരിഹസിച്ചിടുന്നെന്നെ ചോദിക്കുന്നവരെന്നോട് എവിടെ നിൻ സർവേശ്വരൻ? ഓർക്കുന്നേൻ സങ്കീർത്തനങ്ങൾ തീർഥാടകരോടൊപ്പം ആലപിച്ച് താവകാലയത്തിലേക്കു പോയത്. എന്തിനിത്രയേറെ ദുഃഖിച്ചിടുന്നു എന്നാത്മാവേ? നാഥനിൽ പ്രത്യാശ വയ്ക്ക, കീർത്തിക്ക തവ നാമം. എന്നുള്ളമസ്വസ്ഥമായിരിക്കയാൽ നദീതീര- ത്തും മലമുകളിലും സർവേശനെ ധ്യാനിപ്പു ഞാൻ. ദൈവത്തിന്നചഞ്ചലമാം സ്നേഹം ദർശിപ്പൂ പകൽ തന്നെ വാഴ്ത്തും കീർത്തനങ്ങളാലപിപ്പു രാത്രിയിൽ.